അമ്മാളു ഭാഗം 3. മേലേടത്ത് വീട്ടിലെ രാജശേഖരൻ തമ്പിക്ക് തൈക്കാട്ടില്ലത്തെ പ്രഭാദേവിയോട് മുടിഞ്ഞ പ്രണയം. ഇരുവരും പഠിച്ചത് ഒരേ കോളേജിലായിരുന്നു. പ്രഭ BA മലയാളമായിരുന്നു എടുത്തതെങ്കിൽ രാജശേഖരൻ MCom ആയിരുന്നു. പ്രഭയാണെങ്കിൽ നല്ലൊരു നർത്തകിയായിരുന്നു. ചടുല താളത്തിൽ നൃത്തം വയ്ക്കുന്ന പ്രഭയെ നോക്കി അയാൾ ആരാധനയോടെ ഇരുന്നു. ഒടുവിൽ ഒരു നാൾ അയാൾ തൻ്റെ ഇഷ്ടം പ്രഭയോട് തുറന്നു പറഞ്ഞു. ബ്രാഹ്മിൺ ഫാമിലിയിൽപ്പെട്ട ഒരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയായിരുന്നു പ്രഭയെങ്കിൽ ജാതിയിൽ താഴ്ന്നവനായിരുന്നു രാജശേഖരൻ തമ്പി. ഒരു അബ്കാരി കോൺട്രാക്ടറായിരുന്നു തമ്പിയുടെ അച്ഛൻ. അത്യാവശ്യം ഭേദപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും അവർക്കുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ നിന്നായിരുന്നു തമ്പി പഠിച്ചതൊക്കെ. അയാളുടെ ഇഷ്ടം കുറേ നാൾ പ്രഭ എതിർത്തുവെങ്കിലും ഒടുവിൽ ഒരിക്കൽ അവൾ അയാളെ ഇഷ്ടമാണെന്ന് തുറന്ന് സമ്മതിച്ചു. ആരോരുമറിയാതെ അവരുടെ പ്രണയം പൂത്തു തളിർത്തു. അവസാന വർഷ പരീക്ഷ കഴിഞ്ഞ് രാജശേഖരൻ ആ കലാലയത്തിൽ നിന്നും പടിയിറങ്ങുമ്പോൾ പ്രഭയുടെ മോതിരവിരലിൽ അവൻ അണിയിച്ച മുദ്ര നിലകൊള്ളുന്നുണ്ടായിരുന്നു. പഠിപ്പ് കഴിഞ്ഞ ശേഷം രാജശേഖരൻ അച്ഛൻ്റെ ഒപ്പം ബിസിനസ് രംഗത്തേക്ക് കടന്നു. ബാറുകളുടെ മേൽനോട്ടമൊക്കെ പതിയെ പതിയെ അയാൾ ഏറ്റെടുത്തു. ബിസിനസ്സൊക്കെ സാമാന്യം ഭേദപ്പെട്ട നിലയിലേക്ക് വളർന്നു വലുതായി. എത്ര തിരക്കുണ്ടെങ്കിൽ പോലും അയാൾ തൻ്റെ പെണ്ണിനെ കാണാൻ വേണ്ടി രണ്ടാഴ്ച കൂടുമ്പോൾ കോളേജ് പടിക്കലെത്തും. അങ്ങനെ തരക്കേടില്ലാതെ അവരുടെ പ്രണയം മുന്നോട്ട് പോയി. എന്നാൽ ഒരു ദിവസം ആരോ പറഞ്ഞ് ഇല്ലത്തെല്ലാവരും ഈ വിവരം അറിഞ്ഞു. ആകെ കൂടെ അടിയും ബഹളവും. അയാളുമായിട്ട് ഇനി ഒരിടപാടിനും പോകരുതെന്ന് പ്രഭയെക്കൊണ്ട് അച്ഛൻ മച്ചിൽ ഭഗവതിയെ തൊട്ടാണ് സത്യം ചെയ്യിപ്പിച്ചത്. എക്സാം കഴിയും വരേക്കും പ്രഭയുടെ നേരെ ഇളയ അനുജനായ രാമനായിരുന്നു അവൾക്ക് കൂട്ടായി കോളേജിലേക്ക് എന്നും പോകുന്നത്. പക്ഷേ ഇതെല്ലാം രാജശേഖരൻ അറിയുന്നുണ്ടായിരുന്നു അവൻ്റെ ഒരു സുഹൃത്തു വഴിക്ക്. പരീക്ഷ തീരുന്ന അവസാന ദിവസം അയാൾ പറഞ്ഞ സ്ഥലത്ത് പ്രഭ വന്നു നിന്നു. എന്നിട്ട് നേരെ പോയത് രജിസ്റ്റർ ഓഫീസിലായിരുന്നു. അന്യജാതിക്കാരനുമായിട്ട് വേളി കഴിഞ്ഞെന്നറിഞ്ഞതും അവളുടെ ഇല്ലത്തെ കാരണവന്മാർ എല്ലാവരും കൂടെ അവളെ പടിയടിച്ചു പിണ്ടം വെച്ച് കഴിഞ്ഞു. എന്നാൽ രാജശേഖരൻ്റെ അച്ഛനും അമ്മയും കൂടെ അവളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. പൊന്നുപോലെയാണ് അവളെ അവർ കൊണ്ടു നടന്നത് പോലും. BA കഴിഞ്ഞ് MA complete ആക്കിയ ശേഷമാണ് കുറച്ചു മാറിയുള്ള ഒരു കോളേജിൽ പഠിപ്പിക്കുവാൻ വേണ്ടി തമ്പിയും അവൻ്റെ അച്ഛനും ചേർന്ന് എല്ലാ സൗകര്യങ്ങളും പ്രഭയ്ക്ക് ശരിയാക്കി കൊടുത്തത്. അങ്ങനെ ജോലി കൂടി കിട്ടിയതോടെ അവരുടെ ജീവിതം കൂടുതൽ സന്തോഷകരമായി.
അങ്ങനെയിരിക്കെ ആദ്യത്തെ മകനായ സിദ്ധാർത്ഥൻ കടന്നു വന്നു. അതിനുശേഷം 4 വർഷം കഴിഞ്ഞാണ് രാധികയുടെ വരവ്. അവൾക്ക് 9 വയസ്സായപ്പോഴാണ് വിഷ്ണു ജനിച്ചത്. മൂത്ത ചേട്ടനുമായിട്ട് അവന് 15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. അതുകൊണ്ട് ഏട്ടൻ എന്നും അവനോട് പ്രത്യേക വാത്സല്യവും കരുതലും ഒക്കെ ആയിരുന്നു. ഏട്ടനും അച്ഛൻ്റെ പാത പിന്തുടർന്നപ്പോൾ വിഷ്ണു തെരഞ്ഞെടുത്തത് അമ്മയുടെ പ്രൊഫഷനായിരുന്നു. അങ്ങനെയിരിക്കെ പ്രഭയുടെ അമ്മ രോഗശയ്യയിലാകുന്നു. മകളെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഒടുവിൽ അതറിഞ്ഞ് പ്രഭയെത്തുന്നു. അങ്ങനെ അവിടെ നിന്നും ഇരു കുടുംബങ്ങളും തമ്മിൽ ബന്ധം പുതുക്കുന്നു. രാജശേഖരൻ തമ്പി ഇട്ടുമൂടാൻ സ്വത്തുള്ള ആളാണെങ്കിൽ പ്രഭയുടെ കുടുംബം നേരെ വിപരീതമായിരുന്നു. അന്നന്നത്തെ അഷ്ടിക്ക് വക തേടുന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു അവരുടേത്. പ്രഭ വന്നതും അവൾ ഒരുപാട് സഹായിച്ചു രാമനെയും ഇളയ സഹോദരനായ അശോകനെയുമൊക്കെ. അമ്മാളുവാണെങ്കിൽ പ്രഭയുടെ അതേ ഛായയായിരുന്നു. അവളെ കണ്ടതും അവളോട് സംസാരിച്ചതും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. എന്നാൽ ഒരിക്കൽ പോലും ഇല്ലത്ത് വരാനോ അമ്മയുടെ വീട്ടുകാരുമായി ബന്ധം പുതുക്കാനോ ഒന്നും വിഷ്ണു തയ്യാറായില്ല. അവനൊട്ട് താല്പര്യവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മാളുവിന് ഒരു വിവാഹാലോചന എത്തുന്നു. അവൾ ഡിഗ്രി ചെയ്യുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ദല്ലാൾ രാഘവനെ അമ്മാളുവിൻ്റെ അച്ഛൻ മടക്കി അയച്ചു. ആ സമയത്താണെങ്കിൽ പ്രഭയും ഇല്ലത്തുണ്ടായിരുന്നു. പണിക്കരെ കൊണ്ട് ജാതകം നോക്കിച്ച് കാര്യങ്ങൾ തീരുമാനിക്ക് രാമ എന്ന് പ്രഭ അയാളോട് പറഞ്ഞു. അടുത്ത ദിവസം കാലത്തെ ജാതകം നോക്കിക്കാൻ ചെന്ന രാമൻ ഞെട്ടിപ്പോയി. അമ്മാളുവിൻ്റെ ജാതകത്തിൽ 7-ൽ പാപമുണ്ടത്രേ. 3 മാസത്തിനുള്ളിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ 33 വയസ്സാവണം. അത് കേട്ടതും രാമനും ഭാര്യ ലേഖയും തകർന്നുപോയി. അപ്പോൾ തന്നെ ഈ വിവരം പ്രഭയോടും അശോകനോടുമൊക്കെ വിളിച്ചറിയിച്ചു. ദല്ലാളോട് പറയാനും അയാളുടെ കൈവശം ഇത്തരം പൊരുത്തമുള്ള ചെക്കന്മാർ കാണുമെന്നും ഒക്കെയാണ് അശോകൻ തൻ്റെ ജ്യേഷ്ഠനോട് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. വിഷമിക്കേണ്ടെന്നും നല്ലൊരു ചെക്കനെ കണ്ടെത്തിത്തരാമെന്നും പറഞ്ഞ് ദല്ലാൾ ഫോൺ വെച്ചു. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നും തനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്നുമൊക്കെ ഒരുപാട് പറഞ്ഞു നോക്കി അമ്മാളു. പക്ഷേ ആരും അംഗീകരിച്ചില്ല. 2 ദിവസം കഴിഞ്ഞൊരു വൈകുന്നേരം പ്രഭയും തമ്പിയും കൂടി ഇല്ലത്തെത്തി. ഒപ്പം തന്നെ സിദ്ധുവും ഭാര്യയും ഒക്കെയുണ്ട്. പ്രഭ തൻ്റെ കയ്യിലിരുന്ന ജാതകം രാമന് കൈമാറി. അത് അവരുടെ മകൻ വിഷ്ണുദത്തൻ്റെ ആയിരുന്നു. അമ്മാളുവിൻ്റെ പോലെ 7-ൽ പാപദോഷമായിരുന്നു അവനും.
ആദ്യമൊക്കെ അമ്മാളു എതിർത്തു. അവളൊന്ന് നേരിട്ട് കണ്ടിട്ട് പോലുമില്ല അയാളെ. ഇല്ലത്തുള്ളവരുമായിട്ട് അയാൾക്ക് ആജന്മ ശത്രുതയാണെന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ടാണ് ഇതേവരെയായിട്ടും ഇവിടെയൊന്ന് കാല് പോലും കുത്താത്തത്. അങ്ങനെയുള്ള വിഷ്ണുദത്തനെ വിവാഹം ചെയ്യുന്നത് എങ്ങനെയെന്ന് ഓർത്തുകൊണ്ട് അവളുടെ തല പെരുത്തു. എന്നാൽ അതിന്ന് ഇവിടെ മേലേടത്തെ മരുമകൾ സ്ഥാനത്തേക്ക് വരെ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളത് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യമായി മാറി. ഈ ജാതകദോഷം എന്നുള്ളത് ശുദ്ധ തട്ടിപ്പാ. ഇതുപോലെ കുറേ ആളുകൾ വിശ്വസിക്കും. എന്നിട്ട് മക്കളുടെ ജീവിതം വെറുതെ കളയും. കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ? വിഷ്ണുട്ടൻ എത്ര വട്ടം പറഞ്ഞതാ നിന്നോട് ഈ ബന്ധം വേണ്ടെന്ന്. കേട്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഒടുക്കം കണ്ടില്ലേ? എല്ലാവർക്കും കഴിക്കുവാനുള്ള അത്താഴം എടുത്ത് മേശമേൽ നിരത്തി വെക്കുകയാണ് പ്രഭയും മീരയും ഒക്കെ ചേർന്ന്. അവിടെ സെറ്റിയിലിരിക്കുന്ന ശേഖരനെ നോക്കി കുറ്റപ്പെടുത്തുകയാണ് സഹോദരി ഷീല. അതും കേട്ടുകൊണ്ട് വിഷ്ണുവിൻ്റെ പിന്നാലെ ഇറങ്ങി വരികയായിരുന്നു അമ്മാളു. ഷീല എന്തൊക്കെ വർത്താനങ്ങൾ പറഞ്ഞാലും ആ കുടുംബത്തിൽ ആരും എതിർത്തൊന്നും പറയില്ല. പ്രഭയ്ക്കും മറ്റും ഇപ്പോഴും പേടിയാണ് ഷീലയെ. എന്തിനാണമ്മേ ഷീലാമ്മയ്ക്ക് അമ്മാളുവിനോട് ഇത്ര വിരോധം? മീര അമ്മയോട് ചോദിച്ചു. അറിയില്ല കുട്ടി, എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അല്ലാണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? മൗനം പൂണ്ടു നിൽക്കാം, വേറെ വഴിയൊന്നുമില്ലല്ലോ. അടുക്കളയിൽ നിന്നും മീൻ പൊരിച്ചതും ചിക്കൻ പെരട്ടുമൊക്കെ എടുത്തുകൊണ്ട് പോകുകയാണ് പ്രഭ. നമ്പൂരിക്കുട്ടിയാണെങ്കിലും കുറേ വർഷങ്ങളായുള്ള ശീലമായതിനാൽ പ്രഭയ്ക്കിപ്പോൾ ഈ നോൺ വെജിൻ്റെയൊക്കെ മണം അടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അമ്മാളുവിൻ്റെ കാര്യമായിരുന്നു കഷ്ടം. ഭക്ഷണം കഴിക്കുവാനായി വിഷ്ണുവിൻ്റെ അരികിലായുള്ള കസേരയിൽ അവളെ പിടിച്ചിരുത്തിയത് ആരുമായിരുന്നു. മീനിൻ്റെയും ഇറച്ചിയുടെയും ഒക്കെ മണം അടിച്ചപ്പോൾ അവ കോക്കാനിക്കാൻ വന്നു. അത് വിഷ്ണുവിന് വ്യക്തമായി മനസ്സിലായി. വാ പൊത്തി പിടിച്ചുകൊണ്ട് അവൾ വാഷ് ബേസിൻ്റെ അരികിലേക്ക് ഇറങ്ങി ഓടി. അയ്യോ, ഞാനത് മറന്നു. കുട്ടിക്ക് ഈ നോൺ വെജിൻ്റെ മണമൊന്നും പിടിക്കില്ലായിരിക്കും അല്ലേ ശേഖരേട്ടാ? ഷോ ഷോ കഷ്ടമായല്ലോ. പ്രഭ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ, ഇവിടെ ഇതൊക്കെ പതിവാ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ജാനകിയമ്മ എല്ലാവരെയും നോക്കി പറഞ്ഞു. അപ്പേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. നമ്മുടെ ഇല്ലത്ത് ഇതൊന്നും പതിവില്ലാത്തതായതുകൊണ്ടേ എനിക്ക് പെട്ടെന്ന് ആ സ്മെല്ലടിച്ചപ്പോൾ തലയ്ക്കൊക്കെ വല്ലാത്ത പെരുപ്പ് പോലെ. കയ്യും മുഖവും കഴുകി അമ്മാളു തിരിഞ്ഞ് പ്രഭയെ നോക്കി.
കുഴപ്പമില്ല കുട്ടി, ഞാനും ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ അതൊക്കെ ശീലമായി. വിഷ്ണുട്ടനാണെങ്കിൽ ഇതൊന്നും ഇല്ലാണ്ട് പറ്റില്ല. മോള് വാ, അപ്പ വേറെ ഭക്ഷണം വിളമ്പിത്തരാം. പ്രഭ അവളെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. മീരയും അവരുടെ ഒപ്പമുണ്ടായിരുന്നു. അവിടെ ഇരുന്നാണ് അമ്മാളു അത്താഴം കഴിച്ചത്. കണ്ണിമാങ്ങ അച്ചാറും ഒരു വറുത്തരച്ച കറിയും പിന്നെ അച്ചിങ്ങ മെഴുക്കുവരട്ടിയും പപ്പടവും ഒക്കെ കൂട്ടി അവൾ കുശാലായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചു. അവൾക്ക് കൂട്ടായി ഒപ്പം തന്നെ പ്രഭയും മീരയും ഇരുന്നിരുന്നു. ജാനകിയും ഷീലാമ്മയുമൊക്കെ ഇതൊക്കെ കണ്ട് തരം കിട്ടുമ്പോൾ ഓരോരോ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. നാളെ കാലത്തെ തന്നെ എല്ലാവരും അവരുടെ കുടുംബങ്ങളിലേക്കൊക്കെ മടങ്ങും. അതുവരെ എൻ്റെ മോളൊന്ന് സഹിക്കണം കേട്ടോ, മീര അവളെ സമാധാനിപ്പിച്ചു. മറുപടിയായി അപ്പോഴും അമ്മാളും ഒന്ന് ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. മുടി നിറയെ മുല്ലപ്പൂവും വീതി കൂടിയ സ്വർണ്ണ കസവുള്ള സെറ്റും മുണ്ടും കടും ചുവപ്പ് നിറമുള്ള ബ്ലൗസും ഒക്കെ ഇടുപ്പിച്ച് അവളെ ഒരു വലിയ കുട്ടിയാക്കി കാണിച്ചുകൊണ്ടാണ് പ്രഭ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്. അമ്മാളു പാല് കുടിക്കില്ലാത്തതുകൊണ്ട് അതൊഴിവാക്കി. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ചേർന്ന് കുറേയേറെ മുല്ലപ്പൂക്കൾ വാരി വിതറി മണിയറയും കട്ടിലുമൊക്കെ അലങ്കരിച്ചു വെച്ചു. മുറിയുടെ ഒരു കോണിലായി ജനൽ കമ്പിയിൽ പിടിച്ചുകൊണ്ട് ക്രീം നിറത്തിലുള്ള ഒരു കുർത്തയും മുണ്ടും ഉടുത്ത് വിഷ്ണുദത്തൻ നിൽപ്പുണ്ടായിരുന്നു. എല്ലാം കൂടി കണ്ടപ്പോൾ അമ്മാളുവിനെ വെട്ടി വിയർത്തു. അവൾ അകത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ പുച്ഛഭാവത്തിൽ പെണ്ണിനെ അടിമുടി നോക്കി. നീ എന്താടി വല്ല ഫാൻസി ഡ്രസ്സിനും പോവുകയാണോ ഇങ്ങനെ കോലം കെട്ടി വന്ന് നിൽക്കുന്നത്? ഡോറടച്ച് കുറ്റിയിട്ട ശേഷം അവൻ മാളുവിൻ്റെ നേർക്ക് തിരിഞ്ഞു വന്നു. അമ്മാളുവിനെ അടിമുടി വിറച്ചു. അവൻ്റെ സാമീപ്യം അവളെ അത്രമേൽ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇത് അപ്പ ഉടുപ്പിച്ചതാണ് വിഷ്ണുവേട്ട. നേരിയതിൻ്റെ തുമ്പെടുത്ത് കശക്കിക്കൊണ്ട് നിൽക്കുകയാണ് പെണ്ണ്. അതിൽ പിടിച്ച് ഒറ്റ വലി വെച്ച് കൊടുത്ത ശേഷം വിഷ്ണുദത്തൻ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. ആ തൻ്റെ തോളിൽ സേഫ്റ്റി പിൻ കൊണ്ടതുപോലെ തോന്നിയതും അമ്മാളുവിൻ്റെ മിഴികൾ നനഞ്ഞു. അവൾക്ക് സങ്കടം വന്നിട്ട് കണ്ണുപോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവൻ്റെ ഊക്കോടുകൂടിയുള്ള പ്രവൃത്തിയിൽ സേഫ്റ്റി പിൻ വിട്ടുപോയിരുന്നു. അമ്മാളുവിന് ചെറുതായി വേദനിച്ചു. ഡി, പോയി ഈ നാടകവേഷമൊക്കെ മാറ്റി വന്ന് കിടക്കാൻ നോക്ക്. ഓരോരോ കോലം കണ്ടച്ചാ മതി. എഴുന്നേറ്റ് വരുന്നവളെ നോക്കി അവൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അമ്മാളു ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി മറ്റൊരു ടോപ്പും മിടിയും എടുത്തിട്ടു.
തിരിഞ്ഞു വന്നപ്പോൾ മുറിയിലെ പ്രകാശം അണഞ്ഞിരുന്നു. തപ്പിത്തടഞ്ഞുകൊണ്ട് നടന്നു വരികയാണ് പാവം പെണ്ണ്. ബെഡിലേക്കൊരു പ്രകാരത്തിലിരുന്നു. എത്തി വലിഞ്ഞ് കിടക്കാൻ തുനിഞ്ഞതും വിഷ്ണു അവളെ പിടിച്ച് അവൻ്റെ ദേഹത്തേക്കിട്ടു. അമ്മേ! ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കത്തിൽ അമ്മാളു ഞെട്ടി നിലവിളിച്ചു. നീ ഇവിടെ ഇങ്ങനെ കിടന്നാൽ മതി. അവൻ പറഞ്ഞതും അവൾ കിടന്നു കുതറി. വിഷ്ണുവേട്ടാ വിട്. നിന്നോട് പറഞ്ഞതെന്താണ്? ഇവിടെ കിടന്നുറങ്ങാനല്ലേ? ഇങ്ങനെ കിടന്നാൽ മതി. അവൻ അല്പം കൂടി അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചു. പ്ലീസ്, എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? അത് പറയുകയും അമ്മാളു കരഞ്ഞു പോയിരുന്നു. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ കൈയൊന്നയഞ്ഞു. ആ തക്കം നോക്കി അവൾ ഊർന്നിറങ്ങി. ഡി, ഇവിടെ നോക്കടി. ചുവരിലേക്ക് ചേർന്ന് ഒട്ടിക്കിടക്കുന്നവളെ നോക്കി അവൻ ഉച്ചത്തിൽ വിളിച്ചു. പെട്ടെന്ന് അമ്മാളു തിരിഞ്ഞു. ഇവിടെ എൻ്റെ റൂമിൽ കിടക്കുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് വേണം കഴിയാൻ. കേട്ടല്ലോ പറഞ്ഞത്? അവൾ തലകുലുക്കി. ഞാൻ ചിലപ്പോൾ നിന്നെ കെട്ടിപ്പിടിക്കും, ചിലപ്പോൾ ഉമ്മ വെച്ചെന്നും വരും. അതൊക്കെ എൻ്റെ സൗകര്യം. കാശും പണവും കണ്ടു കയറി വന്നതല്ലേ? അതുകൊണ്ട് എന്നിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ നിൻ്റെ കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരാനൊന്നും ഈ വിഷ്ണുവിനെ കിട്ടില്ല. എന്നെയൊട്ട് വിളിക്കുകയും വേണ്ട. ഇരുട്ടിൽ അവൻ്റെ ശബ്ദം അവിടമാകെ മുഴങ്ങി.